എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? നമ്മളീ പലർക്കിടയുള്ള ഒരു സ്വഭാവത്തെക്കുറിച്ചാട്ടോ ഞാൻ പറയണേ. എനിക്ക് പ്രത്യേകിച്ചുള്ളൊരു സ്വഭാവത്തെക്കുറിച്ചാട്ടോ ഞാൻ പറയുന്നത്. അതായത് എന്നാണെന്നറിയോ, നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പം നമ്മളൊരു നൂറ് കാര്യം അതിനകത്ത് ആ അതങ്ങനെ ചെയ്താൽ അങ്ങനെ എനിക്ക് പറ്റുമോ പറ്റില്ലയോ എന്നിങ്ങനെ ഒരു ചിന്ത ഉണ്ടാവും അല്ലേ? ഉദാഹരണം, ഡ്രൈവിങ് പഠിക്കാൻ പോവാണെങ്കിൽ എങ്ങനെയാണ് ഡ്രൈവിങ് പഠിക്കാൻ പോകുന്നത്? ആരും കൂട്ടില്ലല്ലോ. അല്ലെങ്കിൽ എനിക്ക് അവിടം വരെ പോകണമെങ്കിൽ എനിക്ക് ആരും ഒരു കൂട്ടില്ലല്ലോ. അവിടെ ചെന്ന് കഴിയുമ്പോൾ എങ്ങനെയാണ് അവരെന്നോട് പെരുമാറണേ, എനിക്കിനി പറയാൻ മേലാണ്ട് വന്ന് അവർ വല്ലതും പറയുമോ എന്നിങ്ങനെ തോന്നും. ഇനി ഒരു ഓഫീസിൽ പോകണമെങ്കിൽ അവിടെ ചെല്ലുമ്പോൾ എങ്ങനെ എന്താ ചെയ്യണ്ടേ, എന്നാ പറയണ്ടേ? നമ്മൾ വീട്ടിൽ ഇരുന്നാൽ ഇങ്ങനെയൊക്കെ ചെയ്യ എങ്ങനെ ചെയ്യണേ നമുക്ക് പറഞ്ഞു തരാൻ പറ്റില്ലല്ലോ. നമ്മളവിടെ ചെന്ന് കഴിഞ്ഞാലേ നമുക്കറിയാൻ പറ്റുള്ളൂ. ഉടനെ പിന്നെ അടുത്തത് എന്തെങ്കിലും ഒരു കോഴ്സ് പഠിക്കണമെങ്കിൽ എനിക്ക് അതിനുള്ള ഇനി എല്ലാ സാധനവും മേടിക്കണ്ടേ പോണെങ്കിൽ, അല്ലെങ്കിൽ അതിനുള്ള ഇനി ഡ്രസ്സൊക്കെ എടുക്കണ്ടേ, അല്ലെങ്കിൽ ഡ്രസ്സ് പഴയതൊക്കെ തേച്ച് നല്ലതുണ്ടോ എന്ന് അറിയത്തില്ല. നമ്മളെങ്ങനെയാണോ ഓരോ കാര്യം ചെയ്യാൻ തുടങ്ങണേ അതിന് ഏത് രീതിയിലാണ് മടി പിടിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ സർവ്വ അടവും നമ്മൾ കാണിക്കും ഇല്ലേ? ശരിയാണോ? നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ. ഈ ഞാൻ സഹിതം ഞാൻ അങ്ങനെയാണ് മിക്കവാറും ഒരു കാര്യം തുടങ്ങണമെങ്കിൽ ഞാൻ ഇങ്ങനെ മടി പിടിക്കുമായിരുന്നു. അതെങ്ങനെയാണ് അവിടെ പോയാൽ എങ്ങനെയാണ് അവരെങ്ങനെയാണ് പെരുമാറണേ? നിസ്സാരം ഒരു ബസ്സേ കയറി ഒരു ദൂരെ പോകണമെങ്കിൽ ഞാൻ ദൂരെ പോയിക്കൊണ്ടിരുന്ന ആളാണ്, എന്നിട്ട് പോലും ഇപ്പോഴാണെങ്കിൽ പോലും ആ എങ്ങനെയാ ബസ് സ്റ്റാൻഡിൽ ചെന്ന് കയറണോ, അത് ബസ് കൈ നീട്ടിയാൽ നിർത്തിയില്ലെങ്കിലോ, ഏ ഇനി എന്നാ ചെയ്യും ഇങ്ങനെ ചിന്തിക്കും. അത് തന്നെയല്ല, ബസ്സേ കയറി ടിക്കറ്റ് എടുക്കാൻ പുറകെ നിന്ന് ടിക്കറ്റ് ടിക്കറ്റ് എന്ന് പറയുമ്പോൾ തന്നെ തുടങ്ങും. ആ അയ്യോ ഇനിയിപ്പം ചില്ലറ ഇത്രയും പൈസ മതിയോ, തികയോ പോലും, ഇത് മതിയോ, അതല്ല ഇനിയിപ്പം കയ്യിൽ പൈസ ഇരിപ്പുണ്ടെങ്കിൽ ഇപ്പോൾ എടുത്തു കൊടുത്താൽ മതി. എന്നാലും ഇങ്ങനെ നൂറ് ചിന്തകളാണ്. ഇനി ഇറങ്ങേണ്ട സ്റ്റോപ്പ് എനിക്ക് പറയുമ്പോൾ വല്ലതും പറഞ്ഞെങ്കിലോ, അവിടെ നിർത്തിയില്ലെങ്കിൽ എന്നാ ചെയ്യും, കുറച്ച് ദൂരെ കൊണ്ടുപോയി നിർത്തിയെങ്കിൽ എന്ത് ചെയ്യും ഏ എന്ന് അങ്ങനെയൊക്കെയുള്ള ചിന്തകൾ എല്ലാവർക്കും തന്നെ ഉള്ളതാണോ? എനിക്ക് മാത്രമുള്ളതെന്ന് എനിക്കറിയത്തില്ല. ഞാനിങ്ങനെ പലപ്പോഴും ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്ത് നിന്ന് ബസ് കയറിയാൽ പോലും ഞാൻ ഇങ്ങനെ ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ പറയണേ, ആ അവിടെ നിർത്തുമോ ബസ്, ഇച്ചിരൂടെ കഴിഞ്ഞിട്ടാണ് അടുത്ത സ്റ്റോപ്പിലാണ് നിർത്തുക, അത് സ്റ്റോപ്പുള്ളതാണ്, സ്റ്റോപ്പില്ല ഞങ്ങളുടെ അവിടെ, ഇച്ചിരി അവിടെ പറഞ്ഞാൽ നിർത്തും അവർ. പക്ഷേ ഞാനിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കും, അതൊന്ന് പറയാനുള്ളൊരു ബുദ്ധിമുട്ട്, ചേട്ടാ ഇറങ്ങണം എന്നൊന്ന് പറയാനുള്ളൊരു ബുദ്ധിമുട്ട് കാരണം ഇതിങ്ങനെ മനസ്സിൽ ആ ബസ്സേ കയറുമ്പോൾ തൊട്ട് ടെൻഷൻ അടിച്ച് ഇങ്ങനെ ഇരിക്കുന്നവർ ഒത്തിരി പേരില്ലേ. ഒരു കടയിൽ പോകണമെങ്കിൽ ആ എങ്ങനെ ഇപ്പം കടയിൽ ചെന്ന് എന്നെന്നാ പറയണ്ടേ, കടക്കാരനെ അത് ചേഞ്ച് ഇല്ലാതെ ഇരുന്ന കടക്കാരൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കേട്ടിട്ട് അതേ സാധനം അയാൾ പറഞ്ഞ സാധനം മേടിച്ചുകൊണ്ട് വരുന്ന അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട് ചിലർക്ക്. ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ ശരിയാണെന്ന്. നമുക്കൊരിഷ്ടമില്ലാത്ത സാധനമാണെങ്കിൽ പോലും ചേഞ്ചില്ല ഈ സാധനം കൊണ്ടുപോക്കുമെന്ന് പറയുമ്പം ആ സാധനം മേടിച്ചിങ്ങ് പോരും. എന്നാൽ എനിക്ക് ഇഷ്ടമില്ലാത്ത സാധനമാണെങ്കിൽ പോലും നമ്മളത് മേടിച്ച് കിട്ടിങ്ങ് പോരും. എന്നാൽ വേറെ സാധനം എടുക്കാൻ നമ്മൾ വിചാരിക്കില്ല ആ സ്ഥാനത്ത്, ഇല്ലേ? അതിലും കുറഞ്ഞ സാധനം അല്ലെങ്കിൽ വേറെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം മേടിക്കാൻ നോക്കില്ല, അയാൾ പറയുന്ന ഏതോ ആ സാധനം നമ്മൾ മേടിച്ചു പോരുന്ന അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്യും.
ഇതെല്ലാവരുടെയും ജീവിതത്തിൽ സംഭവിക്കുന്നതല്ല ഇങ്ങനെയൊരു ചിന്ത, എന്നെക്കൊണ്ട് സാധിക്കുമോ, എന്നെക്കൊണ്ട് കഴിയുമോ, എനിക്കത് പറ്റുമോ, എന്ത് വിചാരിക്കും എന്നൊക്കെ. ഇനിയിപ്പം ഒരു കോഴ്സിന് ചേരാൻ പോവുകയാണെങ്കിൽ ആ ഇനി എന്നെ ചെയ്യും, അത് അവിടെ ചെല്ലുമ്പോൾ നമുക്കിത്രയും പ്രായമായില്ലേ, അവരെന്നെ വിചാരിക്കണേ എന്നിങ്ങനെ വിചാരിച്ചോണ്ടിരിക്കും. തയ്യൽ ക്ലാസ്സോ അല്ലെങ്കിൽ എന്ത് കോഴ്സും ആകട്ടെ, ഇനി കമ്പ്യൂട്ടർ പഠിക്കാൻ പോകാന്ന് വെച്ചോ, എന്തും ആകട്ടെ, നമുക്കറിയാൻ മേലെങ്കിൽ അവരെന്താ വിചാരിക്കണേ, നാണക്കേടാണോ, ചുറ്റുമൊക്കെ നോക്കും ഇല്ലേ. പിന്നെ ഇതൊക്കെ പോട്ടെ, നമ്മളൊന്ന് വീണ് നോക്കിക്കേ. നമ്മൾ വീണ് കഴിഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ചുറ്റും നോക്കും, ആരെങ്കിലും കണ്ടോ, ഒന്ന് കണ്ട് മനുഷ്യരായ വീഴും എന്ന് ചിന്തിക്കാനുള്ള ബോധം. പണ്ട് എനിക്കിതൊട്ടുമില്ലാത്തൊരവസ്ഥയായിരുന്നു കേട്ടോ. പണ്ട് ഞാൻ എവിടെയെങ്കിലും ഒന്ന് തെന്നി വീണാൽ തന്നെ ഞാൻ ചുറ്റും നോക്കിയിട്ട് ആരും കണ്ടില്ല, അതെൻ്റെ വീട്ടിലുള്ളവർ കണ്ടാൽ പോലും എനിക്ക് നാണക്കേടായിരുന്നു, ആ അവസ്ഥയായിരുന്നു. ഇപ്പം എൻ്റെ മക്കളോ ആരെങ്കിലും കണ്ടാൽ പോലും ഞാൻ അയ്യോ അവർ കണ്ടല്ലോ എന്നൊരു ചിന്ത എൻ്റെ മനസ്സിലുണ്ടാകും, ഞാൻ വീണല്ലോ എന്നിങ്ങനെ ഒരു ചിന്ത ഉണ്ടാകും. അതൊന്നും ആവശ്യമില്ല, എല്ലാ മനുഷ്യർക്കും വീഴാ വീഴുകയും ചെയ്യും, അബദ്ധങ്ങൾ പറ്റുകയും ചെയ്യും എന്ന് ചിന്തിക്കാനുള്ള ബോധം ഈ അടുത്ത കാലത്താണ് ഉണ്ടായത്. ഈ രണ്ടായിരത്തി ഇരുപത് കഴിഞ്ഞ പിന്നെ രണ്ടായിരത്തി ഇരുപത് കഴിഞ്ഞ പിന്നെയാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ തുടങ്ങിയത് കേട്ടോ. അതിനു മുമ്പ് ഞാൻ മഹാപൊട്ടബോധത്തിൽ തന്നെയാണ് ജീവിച്ചത്. ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ, നമുക്കെല്ലാവർക്കും സംഭവിക്കുക. ഈ അടുത്ത കാലത്താണ് ഞാൻ എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ടായത്, എല്ലാ കാര്യം ചെയ്യാം, നാണക്കേട് ഒന്നുമില്ല, നാല് പേരുടെ മുമ്പിൽ ഒന്ന് സംസാരിക്കാം എന്നൊക്കെ ഉണ്ടായത് ഈ അടുത്ത കാലത്ത് ആണ്. ഒരു കൂടി വന്ന് ഒരു രണ്ടോ മൂന്നോ വർഷമായി കാണുള്ളൂ. അതിനു മുമ്പ് വരെ ഞാൻ ചുമ്മാ അങ്ങ് വഴിക്ക് പോകണോ ആ വഴിക്ക് അങ്ങ് പോയി, എവിടെയെങ്കിലും പോകണോ ആ വഴി അങ്ങ് പോയി, പറഞ്ഞോ കേട്ടു, അത്രമാത്രം ഒരുതരം പാവ ജീവിതം ആയിരുന്നു. അപ്പം നമുക്ക് മാറ്റാൻ നമുക്ക് തന്നെ സാധിക്കും കേട്ടോ. നമ്മൾ അല്ലാണ്ട് ആരും വന്ന് നമ്മളെ മാറ്റുമെന്ന് ഓർത്ത് നമ്മളിരിക്കണ്ട. നമ്മളൊരു കോൺഫിഡൻസോട് കൂടി ഇറക്ക് ഇറങ്ങുക. പിന്നെ എന്ത് കാര്യവും പെട്ടെന്നൊന്നും മാറുന്ന കാര്യങ്ങളായിരിക്കില്ല കേട്ടോ. അത് നമ്മൾ ആറ്റോമിക് ഹാബിറ്റ്സ് എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്, അത് വായിച്ചാൽ, അല്ലെങ്കിൽ വായിച്ചില്ലേലും വേണ്ട, അതായത് കൊച്ചു കൊച്ചു കാര്യങ്ങൾ നമ്മൾ വായിക്കുകയാണ് ഏറ്റവും നല്ലത്. വായിച്ചില്ലേ ഞാൻ പറയുന്ന കാര്യം, ചെറിയ ചെറിയ മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഓരോ ദിവസവും വരുത്തിയാൽ മതി. ഉദാഹരണമായിട്ടൊന്ന് പുഞ്ചിരിക്കണം എന്ന് വെച്ചു, നമുക്കെപ്പോഴും ഒരു ചിരിച്ച മുഖത്തോടെ ഇരിക്കണം എന്ന് വെച്ചു. നമ്മൾ ദിവസവും ഒരാഴ്ച ഇങ്ങനെ പതുക്കെ ഒന്ന് പുഞ്ചിരിച്ച് നമ്മുടെ മക്കളുടെ നേരെ നോക്കിയും നമ്മുടെ ഭർത്താവിനെ എത്രയോ പേര് പറഞ്ഞിട്ടുണ്ടെന്നറിയോ, എനിക്ക് മനസ്സ് തുറന്ന് ചിരിക്കാൻ പറ്റുന്നില്ല, എനിക്ക് എൻ്റെ ഭർത്താവിനെ നോക്കി ചിരിക്കാൻ പറ്റില്ല, മക്കളെ നോക്കി ചിരിക്കാൻ പറ്റില്ല, മാതാപിതാക്കളെ നോക്കി ചിരിക്കാൻ പറ്റില്ല എന്ന് പറയുന്ന എത്രയോ പേരുണ്ടെന്നറിയാവോ. അതെന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ മസിൽ പിടിച്ച് നടക്കുവാണ്, ടെൻഷൻ അടിച്ച് ഒരു പ്രയോജനവും ഇല്ല കേട്ടോ. അതുകൊണ്ട് ഒരു പ്രയോജനമില്ല. നമ്മൾ ഈ ടെൻഷൻ അടിച്ച് കിടന്നിട്ടുണ്ടെങ്കിലോ എന്തെങ്കിലും പ്രശ്നത്തിന് പരിഹാരമാവുമോ? നമുക്ക് രോഗങ്ങൾ വരുത്തി വയ്ക്കും എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നമ്മളെന്ത് ഇതിനെയൊക്കെ അങ്ങ് വിട്ടുകൊടുത്തേക്കുക. വിട്ടുകൊടുക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പുഞ്ചിരിക്കുക, നമ്മളിലേക്ക് വരുന്ന ഓരോ പ്രശ്നങ്ങൾ അതെങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നതെന്ന് നമ്മൾ ആലോചിക്കുക, എന്നിട്ടതിന് പരിഹാരം കണ്ടെത്തുക. അല്ലാതെ നമ്മളീ ടെൻഷൻ പിടിച്ചിരുന്നിട്ടൊന്നും ഒരു കാര്യവും ഇല്ല.
ജീവിതമാണെങ്കിൽ എല്ലാവർക്കും ഉണ്ട് പ്രശ്നങ്ങൾ, അത് മാത്രം മനസ്സിലാക്കിയാൽ മതി. അത് ഒന്നാമത്തെ കാര്യം ചിരിക്കുക എന്നുള്ളതാണ്. ചിരിക്കാൻ, എല്ലാവരെയും നോക്കി ഒന്ന് ചിരിക്കാനൊരു മനസ്സ്. ചിലപ്പോൾ നമ്മൾ മറ്റുള്ളവർ വിചാരിക്കും, അയ്യോ ഇതെന്തിനാ ഇവന് എന്തായാലും ഒക്കെ ചിരിക്കണേ എന്ന്. നമ്മളിഷ്ടമില്ലാത്തവരുടെ നേരെ നോക്കി ചിരിച്ചാൽ പോലും അവർ വിചാരിക്കും ഈ എന്തെങ്കിലും അവർ വിചാരിക്കും. ഇതൊന്നും വിചാരിക്കണേ, നമ്മളൊരു പുഞ്ചിരി നമ്മുടെ മുഖത്ത് എപ്പോഴും ഉണ്ടായിരിക്കണം. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതും എല്ലാം യെസ് പറഞ്ഞുകൊണ്ടിരിക്കാതിരിക്കുക. നോ പറയേണ്ടടുത്ത് നമ്മൾ നോ പറയുക. അത് നമ്മുടെ മക്കളുടെ അടുത്താണെങ്കിലും മറ്റുള്ളവരുടെ അടുത്താണെങ്കിലും നമ്മുടെ ഭർത്താവിൻ്റെ അടുത്താണെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യമാണെങ്കിൽ എല്ലാം യെസ് യെസ് ഞാൻ ചെയ്യാം ചെയ്യാം അത് പറയാതിരിക്കുക. നോ പറഞ്ഞ് പറയാൻ പറ്റുന്ന സ്ഥലത്തൊക്കെ നോ പറഞ്ഞേക്കുക. അതാണ് വേണ്ടത്. അത് ഇപ്പം ഒരാളിപ്പം നമ്മുടെ അടുത്ത് അത്യാവശ്യമായിട്ട് പൈസ ചോദിച്ചുകൊണ്ട് വന്നു, അർഹതപ്പെട്ടവരാണെങ്കിൽ നമ്മൾ കൊടുക്കണം. അർഹതയില്ലാത്തവരാണ്, നമ്മളോട് വലിയ ഇതൊന്നും ഇല്ലാത്തവരാണെങ്കിൽ നമ്മൾ നോ പറഞ്ഞേക്കണം. നമ്മളെ സാമ്പത്തികമായിട്ട് താഴ്ചയിലേക്ക് പോകുന്ന അവസ്ഥയാണെങ്കിൽ, അതായത് നമ്മുടെ കയ്യിലിരിക്കുന്ന പൈസ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്തെങ്ങും കിട്ടില്ല എന്നറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കാതിരിക്കുക. അപ്പം തന്നെ നമ്മൾ നോ പറയും. നമ്മൾ ആവശ്യത്തിന് വെച്ചേക്കണമെങ്കിൽ നമുക്ക് ആ ആവശ്യമാണ് പ്രാധാന്യം. മറ്റുള്ളവരെ സഹായിക്കാൻ നല്ല കാര്യമാണെന്ന് പറയുകയും നമ്മുടെ അടിത്തറ പോകുന്ന സംഭവമാണെങ്കിൽ നമ്മൾ അതിന് നോ പറഞ്ഞിരിക്കണം. ഏറ്റവും ശത്രുക്കളെ ഉണ്ടാക്കാനുള്ള എളുപ്പമാർഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത ബന്ധുക്കൾക്ക് പൈസ കൊടുക്കുക എന്നാണ്. അടുത്ത സ്വന്തക്കാർക്കോ അടുത്ത ബന്ധുക്കൾക്കോ പൈസ കൊടുക്കുമ്പോൾ നമ്മൾ അവരുമായിട്ടൊരു ശത്രുത, സുഹൃത്തുക്കൾക്കോ ആർക്കാണെങ്കിലും കൊടുക്കുമ്പോൾ ശത്രുത ഉണ്ടാകാൻ എളുപ്പമാണ്. അതുകൊണ്ട് ആ കാര്യം മാത്രം എപ്പോഴും സൂക്ഷിച്ചും കണ്ടേ ചെയ്യാവുള്ളൂ. പൈസയുടെ ഇടപാടുകൾ ചെയ്യുമ്പോൾ സൂക്ഷിക്കുക. അതല്ല നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിച്ചെങ്കിൽ തിരിച്ചു വാങ്ങാൻ ഉദ്ദേശിക്കുന്നില്ല എങ്കിൽ പറഞ്ഞിട്ട് കൊടുക്കുക. അവർ തരില്ല എന്ന് മനസ്സുണ്ടെങ്കിൽ നമ്മൾ അതങ്ങ് കൊടുത്തതായിട്ട് വിചാരിച്ചേക്കുക. തിരിച്ചു തരുന്ന പൈസയാ, വല്ലവരോടും പലിശയ്ക്ക് മേടിച്ച് കൊടുക്കുന്ന പലിശയാ അല്ല പൈസയാ, അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യത്തിന് വെച്ചേക്കണ പൈസയാണെങ്കിൽ നമുക്ക് തിരിച്ച് തന്നെ എന്ന് പറഞ്ഞാൽ കൊടുക്കണമെങ്കിൽ വാങ്ങുന്നവർ അത് കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. അത് നമ്മൾ ചിന്തിക്കണം. അല്ലാത്തവർക്കൊന്നും, അല്ലെങ്കിൽ ഒരു എഗ്രിമെൻറ്റ് വെച്ചിട്ടേ നമ്മൾ കൊടുക്കാവുള്ളൂ. ചുമ്മാതെ ഒന്നും നമ്മൾ പൈസ എന്ന് പറയുന്ന സാധനം, ഞാൻ ഒത്തിരി അടുത്ത് ഒത്തിരി പേര് പറയണ കേട്ടിട്ടുണ്ട്, പൈസ അങ്ങ് ചിലവാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൈസ ഇങ്ങോട്ട് നമ്മളിലേക്ക് വരും എന്ന്. അത് വെറുതെ പറയുന്നതാട്ടോ. നമ്മൾ എന്തോരം ചിലവാക്കി, നമ്മൾ ചിലർ ലക്ഷക്കണക്കിന് രൂപ കടമുണ്ടാക്കി മറ്റുള്ളവരെയും സഹായിച്ച് കടത്തിലായി ഒത്തിരി പൈസയും ചിലവാക്കി അവസാനം ഒന്നുമില്ലാതായി കഴിഞ്ഞിട്ട് അവരിലേക്ക് എവിടെ പൈസ വന്നു എന്നാ ഈ പറയുന്നത്? അങ്ങനെയൊന്നുമില്ല. നമ്മുടെ കയ്യിൽ നിന്ന് കളിവിട്ട് കഴിച്ച് കളിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മളിൽ നിന്ന് അകന്നു പോവുക തന്നെ ചെയ്യും. അത് പൈസ എന്ന് പറയുന്ന ചക്രം എന്നാണ് പണ്ട് പറയണത് അല്ലേ? അത് ഉരുണ്ട് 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 അങ്ങ് പോകും. പിന്നെ തിരിച്ചിങ്ങോട്ട് ഇച്ചിരി വന്നെങ്കിൽ ഇച്ചിരി പാടാണ്. അതുപോലെ വർക്ക് ചെയ്താൽ മാത്രമേ നമ്മളിലേക്ക് ആ പൈസ വരികയുള്ളൂ അല്ലേ? അപ്പം നമ്മളെപ്പോഴും പൈസേനെ കൈകാര്യം ചെയ്യുമ്പം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. നോ പറയേണ്ടടുത്ത് നോ പറഞ്ഞേക്കുക.
കൊടുക്കാനുള്ളവരുടെ പൈസകൾ നമ്മൾ ആത്മാർത്ഥമായിട്ടും അത് കൊടുത്തിരിക്കണം. അല്ലെങ്കിൽ നമുക്ക് ഉണ്ടാകുകയില്ല പൈസ. നമ്മുടെ നമ്മളിപ്പോൾ ആരോടെങ്കിലും പൈസ വാങ്ങി, ഇപ്പം ഞാൻ ആ പൈസ വാങ്ങിയെങ്കിൽ ഞാൻ ആ പൈസ കൊടുക്കാമെന്നും പറഞ്ഞാൽ മേടിച്ചെങ്കിൽ അത് കൊടുത്തിരിക്കണം. അല്ലെങ്കിൽ നമുക്ക് ആ പൈസ ഒരിക്കലും അനുഭവിക്കാൻ യോഗം ഉണ്ടാവില്ല. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒത്തിരി പേര് പറയണേ ഞാൻ കേട്ടിട്ടുണ്ട്, ലോട്ടറി അടിച്ച് കഴിയുമ്പോൾ ചുമ്മാ കിട്ടണ പൈസയാന്ന് ഓർത്തുകൊണ്ട് പിന്നെ അവർ ദാരിദ്ര്യത്തിലേക്ക് പോകുന്നു, പഴയ അവസ്ഥയിലേക്ക് തന്നെ പോകുന്നു എന്ന് കേട്ടിട്ടുണ്ട്. ചിലർ രക്ഷപ്പെടും, ചിലർ കാരണം അവർ അർഹതയില്ലാത്ത പൈസ കിട്ടിയെന്നൊരു തോന്നൽ വരുമ്പോൾ ദൂർത്തടിച്ച് കളയുന്നതാണത്. പിന്നെ വേറൊരു കൂട്ടരുണ്ട്, നമ്മളെ പറ്റിച്ച് പൈസ മേടിക്കും. ചില ഓട്ടോക്കാർ, ചില കച്ചവടക്കാർ ഒക്കെ നമ്മളെ പറ്റി. ഞാൻ എനിക്കങ്ങനെ ഒരു അനുഭവമുള്ള ഒരു ചേട്ടൻ എന്നോട് പറഞ്ഞ കഥ എനിക്കറിയാം. ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്ന ചേട്ടനാണ്. ആ ചേട്ടൻ എന്നോട് പറയാണ്, ഒരു പ്രാവശ്യം പുള്ളി ഒരാളോട് കൂടുതൽ പൈസ മേടിച്ചു, അമ്പത് രൂപയുടെ അടുത്ത് വ്യത്യാസം ഓട്ടോ കൂലിയിൽ. ആ പിറ്റ് അന്ന് തന്നെ പുള്ളി പുള്ളിയുടെ ഭാര്യയ്ക്ക് ഒരു മുറിവുണ്ടായി, കയ്യിലൊരു മുറിവുണ്ടായി, ആശുപത്രിയിൽ പോയി അമ്പതിന് നൂറ് രൂപയെല്ലാം മുടക്കേണ്ട വന്നേന്ന്, ഇരട്ടി പോകേണ്ട വന്നു എന്ന് ഓട്ടോ ഓട്ടോ ഓടിക്കുന്നൊരു ചേട്ടൻ പറഞ്ഞ വാചക. അപ്പം അത് കഴിഞ്ഞ പിന്നെ ഞാൻ കൃത്യ പൈസയെ മേടിക്കുള്ളൂ, ഒരു പൈസ പോലും അനാവശ്യമായിട്ടൊരു മനുഷ്യൻ്റെ കയ്യിൽ നിന്ന് മേടിക്കില്ല എന്ന്. അതാണ് നമ്മുടെ ജീവിതത്തിൽ വേണ്ടത്, സത്യസന്ധമായിരിക്കണം പൈസയുടെ കാര്യത്തിൽ. പൈസ എന്ന് പറഞ്ഞ ഒരു സത്യമുള്ള സാധനമാണ്, അതപ്പം അങ്ങനെയായിരിക്കണം. പിന്നെ നമ്മൾ മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്നോർത്തുകൊണ്ട് ഒരു കാര്യവും ചെയ്യാതിരിക്കുക. മറ്റുള്ളവരെന്തും വിചാരിച്ചോട്ടെ, നമുക്കറിയാലോ നമ്മൾ സത്യസന്ധമായിട്ടാണ് ചെയ്യുന്നെങ്കിൽ ആ കാര്യത്തിൽ നമ്മൾ മുന്നോട്ട് പോവുക. അത് മറ്റുള്ളവർ അയ്യോ അയ്യോ അവരെന്ത് വിചാരിക്കും, ഇവരെന്ത് വിചാരിക്കും, ചില ഡ്രസ്സ് ഇടാനൊക്കെ അയ്യോ അവരെന്ത് വിചാരിക്കും, അങ്ങനെയൊന്നുമില്ല. നമുക്ക് മാന്യത എന്ന് തോന്നുന്ന ഡ്രസ്സുകൾ നമുക്ക് ഉപയോഗിക്കാം, നമ്മുടെ മക്കൾക്ക് ഉപയോഗിക്കാം. പിന്നെ ഈ ഒത്തിരി വിലയുടെ ഇങ്ങനെ വാങ്ങി കൂട്ടി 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 വെക്കണേക്കായാലും നല്ല ഒരു ഡ്രസ്സ് ഒരു വർഷത്തിലൊരു രണ്ട് ഡ്രസ്സൊക്കെ മേടിച്ചാൽ മതി സാധാരണ. അപ്പോൾ എല്ലാ വർഷവും മേടിക്കുമ്പോൾ എന്നു പറയണേ, പഴയ ഡ്രസ്സുകളും കൂടെ കൂടുമ്പോൾ നമുക്ക് ആവശ്യം. അല്ലാണ്ട് അധികമായിട്ട് ധാരാളിച്ച് നമ്മൾ പൈസ കളയാതിരിക്കുക. എപ്പോഴും മറ്റ് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ജീവിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത് എന്നെനിക്ക് തോന്നുന്നു. പിന്നെ ഉള്ളവരാണെങ്കിൽ അവർ മേടിക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല, അവർക്ക് പൈസ ഉണ്ടല്ലോ. ഇല്ലാത്തവർ ഇടത്തക്ക ഇടക്കാരൊക്കെ ആണെങ്കിൽ നമ്മളത് സൂക്ഷിക്കുന്നത് നല്ലതാണ് എന്നാണ് എൻ്റെ അഭിപ്രായമാട്ടോ ഈ പറയുന്നത്. പിന്നെ ഉള്ളത്, എന്ത് കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുക, ഒന്നും മറ വെച്ചുകൊണ്ടിരുന്ന് സംസാരിക്കാതിരിക്കുക. തുറന്ന് സംസാരിക്കുമ്പോൾ ഉണ്ടല്ലോ, കുടുംബജീവിതത്തിലാണെങ്കിലും മറ്റു ബന്ധങ്ങളിലാണെങ്കിലും അതൊരു ഗുണം ചെയ്യുകയുള്ളൂ. അല്ലാണ്ട് രഹസ്യങ്ങൾ സൂക്ഷിക്കാതിരിക്കുക, കുടുംബ ബന്ധത്തിലാണെങ്കിൽ പ്രത്യേകിച്ചും. എല്ലാ കാര്യങ്ങളും നമുക്കറിയാവുന്ന എന്ന് വെച്ച് പണ്ടത്തെ കാര്യങ്ങൾ രഹസ്യങ്ങളോ ഒന്നുമല്ല, അത് അതിനെ കൊണ്ടുകൊടുക്കാണ്ടിരിക്കുക. ഇപ്പോൾ ഉള്ള കാര്യങ്ങളിൽ എന്ത് കാര്യം ചെയ്യുമ്പോഴും അത് ഭർത്താവ് അറിഞ്ഞും ഭാര്യ അറിഞ്ഞും ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
പിന്നെ ഒരു കാര്യം, പാസ്റ്റിലെ ജീവിതത്തിൽ ജീവിക്കാതിരിക്കുക. പാസ്റ്റിൽ നടന്ന കാര്യങ്ങൾ പാസ്റ്റായിട്ട് തന്നെ കഴിയുക. പ്രസൻറ്റിൽ ജീവിക്കുക. പ്രസൻറ്റ് എന്ന് പറയുന്നത് സന്തോഷകരമായ ഒരവസ്ഥയായിട്ടിരിക്കുക. ഈ നിമിഷം നമ്മൾ ജീവിച്ചേക്കുക എന്ന് വെച്ചാൽ അടിച്ച് പൊളിച്ച് സർവ്വതും തീർത്ത് ജീവിക്കണം എന്നല്ല പറയണേ. ഈ ദിവസത്തിൽ നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ എഴുതി വെച്ച് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ നമുക്ക് ചെയ്യാനുള്ള ജോലികളെല്ലാം കൃത്യമായിട്ട് ചെയ്യുക. നമ്മൾ പരമാവധി ഇന്നത്തെ ദിവസം സന്തോഷത്തോടെ ഇരിക്കുകയുള്ളൂ എന്ന് രാവിലെ തന്നെ നമ്മൾ തീരുമാനിക്കുക. ഒരു വഴക്കിനും വക്കാണത്തിനും ഒന്നും ഞാൻ പോകില്ല ഇന്നത്തെ ദിവസം എന്ന് തീരുമാനിക്കുക. എല്ലാവരോടും ഞാൻ ചിരിച്ച മുഖത്തോടെ സംസാരിക്കുള്ളൂ എന്ന് തീരുമാനിക്കുക. എൻ്റെ ഉത്തരവാദിത്തപ്പെട്ട പണികളെല്ലാം ഞാൻ ഇന്ന് തന്നെ ചെയ്ത് തീർക്കും എന്ന് വിചാരിക്കുക. എല്ലാ ദിവസവും ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും നമ്മുടെ വീട് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുക. അടിച്ചു വാരി അന്നന്ന് എടുക്കുന്ന സാധനങ്ങൾ എടുത്ത സ്ഥലത്ത് തന്നെ വെച്ച് ഒക്കെ വെക്കുന്ന രീതി ഞാൻ ഇന്ന് തൊട്ട് തുടങ്ങും എന്ന് തീരുമാനിക്കുക. പിന്നെ ആരോടും മുഷിച്ചൊരു സംസാരം ഇല്ലാതിരിക്കാൻ ശ്രമിക്കുക. ഇങ്ങനെയൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അന്നത്തെ ദിവസം നല്ല രീതിയിലാണ്. പിന്നെ നാളെ നാളത്തെ ദിവസമാണ്. അപ്പം ഇന്ന് ഇന്നിപ്പം അരമണിക്കൂർ കഴിയുമ്പോൾ ഇതെല്ലാം കഴിഞ്ഞു പോയി, ഇന്നത്തെ ദിവസം കഴിഞ്ഞു പോയി. അപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും ഓരോ അരമണിക്കൂർ റെസ്റ്റ് എടുക്കേണ്ട ദിവസമാണെങ്കിൽ റെസ്റ്റ് എടുക്കുക. ഇന്നിപ്പം മൊത്തം ക്ഷീണമാണെങ്കിൽ നമ്മൾ കിടന്ന് വിശ്രമിച്ചോളുക. നമ്മൾ ഇന്ന് ക്ഷീണത്തിൽ തീർത്തോളുക. അതല്ല ഇന്ന് നമുക്ക് പുറത്ത് പോയി ഭക്ഷണം കഴിക്കാനാണെങ്കിൽ തീരുമാനിച്ചെങ്കിൽ ഇന്നത്തെ ദിവസം പുറത്ത് പോയി ഭക്ഷണം കഴിക്കുക എന്നോർത്തുകൊണ്ട് എന്നും പുറത്ത് പോയി ഭക്ഷണം കഴിക്കുന്ന ശീലവും കൊള്ളില്ല. അപ്പം അതൊക്കെ ഉള്ള ഭക്ഷണം നമ്മൾ വീട്ടിലുണ്ടാക്കാൻ ശ്രമിക്കുക. പിന്നെ എല്ലാവരും കൂടെ കൂടി പുറത്ത് പോകുന്നു, സിനിമയ്ക്ക് പോകുന്നു, അതൊക്കെ ആസ്വദിച്ചോളുക. കിട്ടുന്ന അവസരങ്ങളൊന്നും കളയാതിരിക്കുക എന്നോർത്തുകൊണ്ട് ധാരാളിക്കാതിരിക്കുക. പ്രത്യേകം ഒന്നോടെ പറയുന്നു, ധാരാളിച്ച് പൈസ കളയാതിരിക്കുക. അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങൾ ഒക്കെ ചെയ്യുക. പിന്നെ നമ്മൾ എപ്പോഴും വാക്ക് പാലിക്കാൻ, നമ്മൾ എന്തെങ്കിലും കാര്യം ചെയ്തു കൊടുക്കാം, അല്ലെങ്കിൽ ഒരാൾക്കൊരു കാര്യം ചെയ്തു കൊടുക്കാം എന്ന് പറഞ്ഞാൽ നമ്മൾ ആ വാക്ക് പാലിക്കാൻ നമ്മൾ പരമാവധി ശ്രമിക്കുക. ഞാനത് ചെയ്യാറുണ്ട് കേട്ടോ. വാക്ക് പാലിക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇന്നവർക്ക് ഇന്ന ചെയ്ത് കൊടുത്തേക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഇന്ന് പറ്റിയില്ലെങ്കിൽ ഞാൻ അടുത്ത ദിവസം ചെയ്ത് തന്നേക്കാം എന്ന് ഞാൻ അവരെ വിളിച്ച് പറയും. അങ്ങനെയാണ്. അല്ലാണ്ട് നമ്മളെ പ്രതീക്ഷിച്ച് അവരിയ്ക്കാനിട ഇപ്പം ഞാനൊരാൾക്കൊരു ആയിരം രൂപ കൊടുക്കാമെന്ന് വെച്ചു, ഞാൻ എന്നിട്ട് പറയാണ് ഇന്ന് ഇല്ല, എന്നാ വിളിക്കണ്ട അവനെ എന്ന് വിചാരിച്ചിരിക്കരുത്. നമ്മൾ വിളിച്ചു പറഞ്ഞേക്കാം എൻ്റെ കയ്യിൽ ഇന്നുണ്ടായില്ല, ഇനി രണ്ട് ദിവസം കഴിയൂലോ ഉണ്ടാകാൻ എന്ന് നമുക്ക് പറയണം. അല്ലെങ്കിൽ നമ്മുടെ കയ്യിലില്ലെങ്കിൽ നമ്മളില്ല എന്ന് തന്നെ അവരോട് പറഞ്ഞിരിക്കണം. ഇനി വേറെ അടുത്തെങ്കിലും അറേഞ്ച് ചെയ്ത് കൊടുക്കാമെന്ന് പറയുന്ന കാര്യം ഒന്നോടെ ശ്രദ്ധിക്കണം. അറേഞ്ച് കൊടുക്ക ചെയ്ത് കൊടുക്കാൻ പറ്റിയില്ല എങ്കിൽ നമ്മൾ അവരോട് പറയണം, അറേഞ്ച് ചെയ്ത് പരാ പറ്റിയില്ല കേട്ടോ, ഞാൻ പലരോട് ചോദിച്ചു എട്ടോ എന്നിങ്ങനെ പറയണം. അതല്ലാണ്ട് നമ്മളത് ഒളിച്ചു വെച്ചുകൊണ്ട് നം ഒരാക്ഷേപമായിട്ട് വിചാരിച്ചുകൊണ്ടിരിക്കരുത്. നമ്മുടെ കയ്യിലില്ലെങ്കിൽ ഇല്ലാന്ന് തന്നെ പറയാനുള്ള ഒരു മനസ്സ് നമ്മൾ വെച്ചേക്കണം. ഏഹ് അത് അത് പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം നമ്മളെ പ്രതീക്ഷിച്ച ഒരാളിരിക്കാൻ ഇടവരുത്തരുത്. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ പറഞ്ഞത്.
അതേപോലെ എന്നെന്നാ പറയണേ, കൊച്ചു കൊച്ചു സന്തോഷങ്ങളിൽ പോലും സന്തോഷം കണ്ട കൊച്ചു കാര്യങ്ങളിൽ പോലും നമ്മൾ സന്തോഷിക്കാനിട വരുത്തുക. നമുക്കുള്ളതിൽ സന്തോഷിക്കുക, ഇല്ലാത്തതിനെ ഓർത്തിട്ടൊന്നും വിഷമിക്കാണ്ടിരിക്കുക. കൊച്ചു കാര്യങ്ങളാണെങ്കിൽ പോലും ഒരു ഒരു പൊട്ട് തൊടുന്നതിനാൽ പോലും ചിലർക്ക് സന്തോഷമായിരിക്കും. അപ്പം അതിലൊക്കെ സന്തോഷം കണ്ടെത്തുക. നല്ല വായനാശീലം നല്ലതാണ്. കാരണം പുസ്തകങ്ങൾ എഴുതുന്നവർ അവരുടെ ഒരു അറിവുകൾ മുഴുവൻ വെച്ചിട്ടാണ് ഒരു പുസ്തകം എഴുതുന്നത് അല്ലേ? അപ്പം അത് വായിക്കുമ്പം നമുക്കൊരു സിനിമ കാണും പോലെ നല്ല നല്ല പുസ്തകങ്ങൾ വായിക്കുമ്പോൾ നമ്മളുടെ ജീവിതത്തിലേക്ക് ഒത്തിരി അറിവുകളുണ്ടാകും കേട്ടോ. ഈ ആറ്റോമിക് ഹാബിറ്റ്സ് എന്ന് പറയുന്ന പുസ്തകം പോലും അങ്ങനെയാണ്. ചെറിയ ചെറിയ കാര്യങ്ങളിൽ ആണ്. ഇന്നിപ്പോൾ ഒരു എക്സസൈസ് ചെയ്യാൻ തുടങ്ങുവാണെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് വരെ എക്സസൈസ് ചെയ്യുക, നാളെ അത് പത്താക്കുക, അങ്ങനെ കൂട്ടി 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 കൊണ്ടുപോവുക എന്നാണ് ഓരോ ദിവസം. അല്ലാണ്ട് ഒറ്റയടിക്ക് ഒരു മണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂർ ഞാൻ എക്സസൈസ് ചെയ്യുമെന്ന് പറഞ്ഞാൽ നമ്മൾ മടുത്തു പോയി കഴിഞ്ഞാൽ നാളെ നമ്മൾ ആ പരിപാടിക്ക് പോവില്ല. അതുകൊണ്ടാണ് നമ്മൾ ചെറുത് ചെറിയതായിട്ട് എക്സസൈസ് ചെയ്യാൻ പറയണേ. പിന്നെ ഒരു പത്ത് രൂപയാണെങ്കിലും ഒരു മാസം നമ്മൾ സേവ് ചെയ്യാൻ ശ്രമിക്കുക. പത്ത് രൂപ എന്ന് പറഞ്ഞാൽ ഏറ്റവും കുറച്ച തുക ഞാൻ പറഞ്ഞതാണ്. നമുക്ക് പറ്റുന്ന ഒരു തുകയിൽ ഒരു തുക നമ്മൾ എല്ലാ മാസവും എടുത്തു വയ്ക്കാൻ ശ്രമിക്കുക. പ്രത്യേകിച്ച് സ്ത്രീകൾ, നമുക്ക് ഒരാൾക്കൊരു ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കാനോ അല്ലെങ്കിൽ ഒരാ ഒരു അയലോക്കത്തൊരു കല്യാണം വന്നപ്പം ആ കൊച്ചിനൊരു സാരി മേടിച്ചു കൊടുക്കാനോ, ഒരു ഇരുന്നൂറ് രൂപയുടെ സാധനമാണെങ്കിലും നമുക്ക് മേടിച്ചു കൊടുക്കാൻ നമുക്ക് നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടായിരിക്കണം. അതിനൊരു കൊച്ചു സമ്പാദ്യം അത് എടുക്കാത്ത ഒരു കുടുക്കയിലിട്ട് വയ്ക്കുകയാണെങ്കിൽ നല്ലത്. അല്ലെങ്കിൽ ഇപ്പം ഇപ്പോൾ പൂട്ടുള്ള കുടുക്കിയൊക്കെ ഉണ്ടല്ലോ, അത് കണി അങ്ങനെയുള്ളതിലിട്ട് വയ്ക്കുക. അല്ലെങ്കിൽ നമ്മൾ കയ്യിലാണെങ്കിലും നമ്മൾ എപ്പോഴും എടുക്കാതിരിക്കുക. അതൊരു കൊച്ചു സമ്പാദ്യമായിട്ട് ഉണ്ടാക്കാൻ ശ്രമിക്കുക. പിന്നെ വീ വീട്ടിലാണെങ്കിലും നമുക്ക് എന്തെങ്കിലും ഒരു പണിയൊക്കെ ചെയ്ത് പൈസ ഉണ്ടാക്കാൻ പറ്റുവാണെങ്കിൽ ഏറ്റവും നല്ലത്. ഒരു ദിവസം ഒരു നൂറ് രൂപ അല്ലെങ്കിൽ അമ്പത് രൂപയെങ്കിലും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു തൊഴിൽ നമ്മൾ കണ്ടെത്തുകയാണെങ്കിൽ അത് ഏറ്റവും നല്ലതാണ് കേട്ടോ. എന്തെങ്കിലും എപ്പോഴെങ്കിലും നമുക്ക് കിട്ടും എന്നോർത്തുകൊണ്ട് എന്തെങ്കിലും ഒരു ബിസിനസ്, ഒരു കുഞ്ഞു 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 കാര്യങ്ങൾ ചെയ്യാൻ ഇരിക്കുക. അല്ലെങ്കിൽ ചുമ്മാ ഇരിക്കുന്ന ഒരു കൃഷിപ്പണി, നമുക്ക് പച്ചക്കറിയെങ്കിലും ഉണ്ടാക്കാൻ ശ്രമിക്കുക. നമ്മുടെ വീട്ടിലേക്കുള്ള പച്ചക്കറികൾ, അതിന് നമുക്ക് പൈസ ലാഭിക്കുക കേട്ടോ കാര്യത്തിൽ. ഞാനങ്ങനെ പച്ചക്കറിയൊക്കെ കൃഷി ചെയ്യുന്ന വ്യക്തിയാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് ആവശ്യമുള്ള എല്ലാം നമ്മുടെ പറമ്പിൽ കിട്ടും. കുറച്ച് മാത്രമേ ഞാൻ പുറത്തുനിന്ന്, ഈ ക്യാരറ്റ്, ബീട്രൂട്ട്, ഞാൻ ക്യാരറ്റൊക്കെ കൃഷി ചെയ്ത വ്യക്തിയാണ്. ഒന്നും കുഞ്ഞായിട്ടേ ഉണ്ടാവുള്ളൂ, നമ്മുടെ അടുത്ത് വലുതായിട്ടൊന്നും ഉണ്ടാ വലിയ ക്യാരറ്റൊന്നും ആവില്ല. എങ്കിലും കോളിഫ്ലവർ, ക്യാരറ്റ്, കാബേജ് ഒക്കെ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പം നമ്മൾ തക്കാളിയൊക്കെ അങ്ങനെയൊക്കെ നമ്മൾ അത്യാവശ്യം കൃഷികളൊക്കെ നമുക്ക് വേണ്ടിയിട്ടുള്ളതൊക്കെ ചെയ്യുക, അതൊരു നല്ല കാര്യമാണ്. പിന്നെ എന്നാ പിന്നെ എന്നെന്നാ പറയണേ, അപ്പം എപ്പോഴും സന്തോഷമായിട്ടിരിക്കാനാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മളെപ്പോഴും സന്തോഷവതികളും സന്തോഷവാന്മാരും ആയിട്ടിരിക്കാൻ ശ്രമിക്കുക. ഇതാണ് വേണ്ടത് കേട്ടോ. ഇതൊക്കെ കൊച്ചു കൊച്ചു കാര്യങ്ങൾ. ഇനിയും എന്നാ പറയണേ, എന്തെങ്കിലുമൊക്കെ ആ പിന്നെ മെഡിറ്റേഷൻ, യോഗ ഒക്കെ ചെയ്യുക. ഇനി മെഡിറ്റേഷൻ അറിയാൻ മേലാത്തവർ ഒരു അഞ്ച് മിനിറ്റ് നേരം, ഒരു പത്ത് മിനിറ്റ് നേരം നമ്മൾ നമ്മളെ തന്നെ ചുമ്മാ ഒന്ന് ചുമ്മാ വെറുതെ ഒന്നിരിക്കുക. ശരീരമൊക്കെ മസിലും പിടിച്ചിരിക്കാണ്ട് തളർത്തിയിട്ടിട്ട് ഇങ്ങനെ ആലോചിച്ചിരിക്കുക. ഇങ്ങനെ ചുമ്മാ ആലോചിച്ച് നമുക്ക് എന്താ ചെയ്യേണ്ടത്, ഓരോ ദിവസവും എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ഇങ്ങനെ ആലോചനയിലിരിക്കുക. അത് നല്ലൊരു കാര്യമാണ്. അപ്പം നമുക്ക് കുറച്ച് ആലോചിക്കുമ്പം ഇനി നമുക്ക് എന്തെങ്കിലും നേടിയെടുക്കാനുണ്ടെങ്കിൽ അത് നമ്മൾ എഴുതി വെക്കുക. അത് നേടിയെടുക്കാൻ വേണ്ടി ഓരോന്ന് നേടിക്കഴിയുമ്പോൾ വെട്ടി വെട്ടി കളയുക. ഇതൊക്കെ ചെയ്ത് നോക്കിക്കേ, നമ്മുടെ ജീവിതം മാറുന്നേ. അത് ആർക്കും ഏത് പ്രായക്കാർക്കും ചെയ്യാവുന്നതല്ലേ. അല്ലാണ്ട് ഇതിനൊന്നും പ്രായത്തിൻ്റെ പരിധിയൊന്നുമില്ല കേട്ടോ. നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തേക്കുക, അത്രമാത്രം. അതിൽ സന്തോഷം കണ്ടെത്തുക, കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ കണ്ടെത്തുക, അത്രമാത്രം. അപ്പോൾ ഇന്നത്തെ ദിവസം ഇത്രേ ഇതേ ഉള്ളൂ കേട്ടോ. ബൈ.